നമ്മളിന്ന് canvas വെക്കാതെ ഇതുപോലെ നല്ല ഫിനിഷിങ്ങോടുകൂടി എങ്ങനെയാണ് നെക്ക് തയ്ച്ചെടുക്കുക എന്ന് കാണിച്ചു തരാം. അതായത് നമുക്കിവിടെ തുടക്കക്കാർക്ക് വേണ്ടിയാണ് നമ്മളിത് കൂടുതലും ഉപകാരമാകുക. അപ്പോൾ നമുക്കിവിടെ ആദ്യം നമ്മുടെ ബോഡി പാർട്ടിനെ ഇതുപോലെ മടക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് സെൻറ്റർ ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു, ഷോൾഡറിൻ്റെ ഭാഗം. നമ്മുടെ നെക്കിൻ്റെ വൈഡ് എത്രയാണോ ഫിനിഷിങ് വേണ്ടത്, നമുക്കിവിടെ 6 ഇഞ്ചാണ് നമുക്ക് ഫിനിഷിങ് വേണ്ടത്. അപ്പോൾ അതിൻ്റെ നേർപകുതി 3 ഇഞ്ചിൽ നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. നമുക്ക് എത്രയാണോ വേണ്ടത് അതിൻ്റെ നേർപകുതി കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി മുകളിൽ നിന്ന് അര ഇഞ്ച് ഇറക്കി വെച്ച് നമ്മളിവിടെ 5.5 ഇഞ്ചാണ് നമുക്ക് ഫിനിഷിംഗ് അളവ് വേണ്ടത്. അപ്പോൾ നമുക്ക് ആ ഒരു ഫിനിഷിംഗ് അളവ് അര ഇഞ്ച് മുകളിൽ ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷമാണ് കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമ്മൾ വീണ്ടും ഒരു പീസ് എടുത്തിട്ടുണ്ട്, സെയിം പീസാണ് എടുത്തത്. ഇതുപോലെ മടക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു പീസിനെ ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, നമ്മൾ ആ ഒരു ഫോൾഡ് ചെയ്ത് വെച്ച ആ ഒരു പീസിനെ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി നമുക്കിത് കട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ നമ്മളൊരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ടാണ് കട്ട് ചെയ്യേണ്ടത്. കാരണം നമ്മുടെ ഫിനിഷിംഗ് അളവാണ് നമ്മൾ മാർക്ക് ചെയ്തത്. അപ്പോൾ നമുക്ക് ആ ഒരു മാർക്കിൽ കൂടി കട്ട് ചെയ്താൽ കഴുത്തിൻ്റെ അകലം കൂടി പോകും. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഈ ഒരു പീസിൽ നമ്മൾ ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതുപോലെ ഒന്ന് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വീതി കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ കിട്ടും. ഇനി നമ്മൾ ഇതിൻ്റെ സൈഡ് വശത്തുള്ള ഈ ഒരു ഭാഗമില്ലേ, ഈ ഒരു ഭാഗം നമ്മളൊരു 1/4 ഇഞ്ച് നമ്മൾ ഇതുപോലെ ഉള്ളിലേക്കൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഒരു മടക്ക് മടക്കിയിട്ട് ഇതുപോലെ അരികിൽ കൂടി ഒന്ന് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇത് സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് ഇതുപോലെ കിട്ടും. അപ്പോൾ നമ്മൾക്ക് ഇവിടെ ഇത് നല്ല വശമാണ് കണ്ടോ. അപ്പോൾ നല്ല വശം മുകളിൽ വെക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു പീസിനെ ഇവിടെ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഇവിടെ നിന്ന് നമ്മൾ ആ ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ടാണല്ലോ കട്ട് ചെയ്തത്, അതിനനുസരിച്ച് നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. റൗണ്ടിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെയൊക്കെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്കിത് നല്ലവണ്ണം വളഞ്ഞ് ആ ഒരു റൗണ്ട് ഷേപ്പ് കറക്റ്റ് കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് ഇതുപോലെ കട്ടിങ് കൊടുത്തതിന് ശേഷം ഈ ഒരു പീസിനെ ഇതുപോലെ നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുക്കുക. അതിനുശേഷം ഇതിനെ ഉള്ളിലേക്ക് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. മറിച്ചിട്ട് കൊടുത്ത് നമുക്കിതിൻ്റെ സൈഡിൽ കൂടി ഒന്ന് നഖം വലിച്ചു കൊടുത്ത് ഇത് നമുക്ക് പ്രസ്സിംഗ് ആയിട്ട് അവിടെ നിൽക്കും. ഇനി നിങ്ങൾക്ക് നല്ല വശം മുകളിൽ വെച്ചിട്ട് ഇതിൻ്റെ അരികിൽ കൂടി ഒരു സ്റ്റിച്ചിങ് കൊടുക്കാം. ഇത് നിങ്ങൾക്ക് ഈ ഒരു സ്റ്റിച്ചിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കൊടുത്താൽ മതി, അല്ലെങ്കിൽ ആ ഒരു പ്രശ്നമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ആ ഒരു സ്റ്റിച്ചിങ് കൊടുക്കാം. ഇനി നമ്മുടെ രണ്ടാമത്തെ സൈഡ് കണ്ടോ, ഈ ഒരു ഭാഗം പതിഞ്ഞ് സ്റ്റിച്ച് ചെയ്യണമല്ലോ. അപ്പോൾ നമുക്ക് ഒന്നുകിൽ നമുക്ക് ഉള്ളിൽ നിന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ നല്ല വശം ഇതുപോലെ വെച്ചിട്ട് ആ ഒരു തുണിയുടെ കറക്റ്റ് അളവിനനുസരിച്ച് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. നമ്മൾ ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാറ്. അപ്പോൾ നമുക്ക് നല്ല ഫിനിഷിംഗ് ഉണ്ടാകും കാണാൻ, കാരണം രണ്ട് സ്റ്റിച്ച് മുകളിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കണ്ടോ, ഈ റൗണ്ടിൽ കൂടി കറക്റ്റ് സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നിങ്ങൾക്കും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഫേസ്ബുക്കിൽ കൂടിയാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക.